ഹലോ ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും Time travel ചെയ്ത് പഴയ കാലത്തേക്ക് തിരികെ പോകണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കുമല്ലോ. എന്നാൽ Time travel ചെയ്യാതെ തന്നെ പഴയ ഒരു കാലത്തേക്ക് നമ്മളെ തിരികെ കൊണ്ടുപോകുന്ന ഒരു സ്ഥലമുണ്ട് UK-യിൽ. അതാണ് Crich Tramway Village. അവിടേക്കാണ് ഇന്നത്തെ wanderlustmallu couple-ന്റെ യാത്ര. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞങ്ങൾ Peak District ഇൽ camping trip ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് രാവിലെ എഴുന്നേറ്റ് ഞങ്ങളുടെ കുഞ്ഞു ചെറുക്കനെ ബ്രഷ് ചെയ്യിപ്പിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സിമ്പിളല്ലേ ഇതിൽ?
ഞങ്ങൾ ഈ ക്യാമ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തൊട്ട് ഞങ്ങൾ ഒരുപാട് വറി ചെയ്തത് ഞങ്ങൾ ഈ കുഞ്ഞു ചെറുക്കൻ ക്യാമ്പിങ്ങിന് പോയാൽ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ആവുമോ എന്നുള്ളതായിരുന്നു.
മണ്ടയ്ക്കൂടെ.
Because അവൻ്റെ ഫസ്റ്റ് ക്യാമ്പിംഗ് ആണ്. എന്നാൽ അവർ രണ്ടുപേരും ഒരു കുഴപ്പമില്ലാതെ ഒത്തിരി എൻജോയ് ചെയ്യുന്നതാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷനായ Crich Tram Village-ലേക്കാണ് പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് Derbyshire-ലെ Matlock എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ട്രാം village visit ചെയ്യുവാൻ ഒരു അഡൽട്ടിന് 23 പൗണ്ടും കുട്ടികൾക്ക് 15 വയസ്സ് തൊട്ട് 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 15 പൗണ്ടും 4 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീയുമാണ് ടിക്കറ്റ് ചാർജ്. ഇത് ബേസിക്കലി എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം. ഇത് ബ്രിട്ടനിലെ പല കാലഘട്ടങ്ങളിൽ ആദ്യ കാലഘട്ടങ്ങൾ തൊട്ടുള്ള പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ച് വന്നിരുന്ന ട്രാമുകൾ കാലപ്പഴക്കം ചെന്നപ്പോൾ അത് നിർത്തലാക്കിയപ്പോൾ അത് പുതിയ ട്രാമുകൾ വന്നപ്പോൾ പഴയ ട്രാമുകൾ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ അതിന് പകരമായി അവർ ഈ പഴയ ട്രാമുകളെല്ലാം റീസ്റ്റോർ ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഒരു പഴയ village തന്നെ ടോട്ടലി സെറ്റപ്പ് ചെയ്ത് അത് ഇവിടെ ഇപ്പോഴും റീസ്റ്റോർ ചെയ്ത് റണ്ണ് ചെയ്യുന്ന ഒരു വില്ലേജാണ് ഈ Crich Tramway Village എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ട്രാമുകൾ എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചിരുന്നതെന്നും ആ ഒരു അതേ ഒരു ഫീല് നമ്മൾക്ക് ഇന്നും ലഭിക്കുന്ന ഒരു രീതിയിൽ ഒരു വോൾ village അവർ ഇതിനായിട്ട് സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലം മുമ്പ് ഒരു കോറിയായിരുന്നു. അപ്പോൾ കോറി പ്രവർത്തനം നിർത്തിയ ശേഷം ആ ഒരു സ്ഥലം ഇവർ ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു village പ്ലാൻ ചെയ്ത് അത് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡേ ഫുള്ള് അൺലിമിറ്റഡ് ആയിട്ട് ഈ ട്രാമുകളിൽ എത്ര വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാം. അതുകൂടാതെ ഇവിടെയുള്ള മ്യൂസിയം, ബാക്കിയുള്ള എല്ലാ ഷോപ്പുകൾ, എല്ലാ എക്സ്പീരിയൻസുകളും അത് ആ ഒരു അതേ ഒരു ടിക്കറ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇവിടെ ഇപ്പം മൊത്തം ഏതാണ്ട് 80 ട്രാമുകളാണ് നിലവിലുള്ളത്, അവർ റീസ്റ്റോർ ചെയ്ത് റെഡിയായിട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ ഈ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ കുതിരയെ ഉപയോഗിച്ച് ഓടിയിരുന്ന ട്രാമുകൾ മുതൽ പല പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പല പല ട്രാം കാറുകൾ ഇവിടെ നമുക്ക് മ്യൂസിയത്തിൽ കാണുവാൻ സാധിക്കും. അതുകൂടാതെ ഈ മ്യൂസിയത്തിൽ ഡെയിലി മറ്റു പല എക്സിബിഷനുകൾ നടക്കാറുണ്ട്. അങ്ങനെയുള്ളത് ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്, നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒന്നാലോചിച്ചാൽ ഈ ട്രാമുകളൊക്കെ ബ്രിട്ടന്റെ പല പല ഭാഗങ്ങളിൽ എന്തോരം വർഷം എന്തോരം ആളുകളെയും വഹിച്ചുകൊണ്ട് യാത്ര ചെയ്തിട്ടുള്ള ട്രാമുകളായിരിക്കും അല്ലേ? നമ്മൾ പലതരത്തിലുള്ള മ്യൂസിയങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഞാൻ ഒരു ട്രാം മ്യൂസിയം കാണുന്നത്. സോ അതെനിക്കൊരു വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അങ്ങനെ മ്യൂസിയം കണ്ടിറങ്ങിയ ഞങ്ങൾ ടൗൺ എൻഡ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. അവിടെ നിന്നാണ് ട്രാമുകൾ ആരംഭിക്കുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് പല പബ്ബുകളും കഫേകളും അതുകണക്ക് പഴയ സ്വീറ്റ്സ് ഒക്കെ ലഭിക്കുന്ന സ്വീറ്റ് ഷോപ്പുകളും നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ ബ്രിട്ടനിലെ ടൗൺ സെന്ററുകളിൽ കൂടി പോകുമ്പോൾ കാണുന്ന ബിൽഡിങ്ങുകളുടെയൊക്കെ അതേ മാതൃകയിൽ തന്നെയാണ് ഇവിടെയും ബിൽഡിങ്ങുകളൊക്കെ ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള ട്രാമുകൾ ഇന്ന് സർവീസ് നടത്തുന്നുണ്ട്. ഓപ്പൺ ആയിട്ടുള്ളതും പാർഷ്യലി ഓപ്പൺ ആയിട്ടുള്ളതൊക്കെ. അപ്പോൾ അടുത്ത് വരുന്ന ഒരു ട്രാം വരുന്നുണ്ട്. ഞങ്ങൾ ആ ട്രാമിൽ പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ആ ട്രാം വരുന്നതിന്റെ സൈഡിലത്തെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഒക്കെ നോക്കി, എന്തൊരു ഒറിജിനാലിറ്റി ആണല്ലേ. പഴയ ഒരു ബ്രിട്ടീഷ് ടൗൺ സെന്ററിൽ എങ്ങനെയായിരുന്നു ഈ ഒരു വഴിയും ആ വഴിയോരങ്ങളിലെ കാഴ്ചയും എന്നൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും.
Left for downstairs, on the right for upstairs.
Okay, thank you.
If you're taking little one upstairs, just watch your head there.
Thank you. അങ്ങനെ ഞങ്ങൾക്കുള്ള ആ ട്രാം വന്ന് ഞങ്ങളതിൽ കയറുകയാണ്. ഞങ്ങൾ അപ്സ്റ്റേഴ്സിൽ തന്നെ ഇരിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം മുകളിൽ നിന്ന് നന്നായിട്ട് വ്യൂസ് ഒക്കെ ആസ്വദിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പഴയകാല ട്രാം സർവീസുകളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആ കണ്ടക്ടർ വന്നവരെയെല്ലാം welcome ചെയ്ത് ട്രാമിലേക്ക് കയറ്റുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആളുകളൊക്കെ കയറിയ ശേഷം ഞങ്ങളുടെ ട്രാം യാത്ര തുടങ്ങി. ഞങ്ങളെപ്പോലെ തന്നെ കാഴ്ചകൾ ആസ്വദിക്കാൻ കൂടുതൽ ആളുകളും അപ്സ്റ്റേഴ്സിലെ സീറ്റിങ്ങിലാണ് സ്ഥലം പിടിച്ചിരിക്കുന്നത്. ഇവിടെ ഓടുന്നതെല്ലാം പഴയകാല ട്രാമുകളായതുകൊണ്ട് തന്നെ ഇത് വീൽ ചെയർ ഫ്രണ്ട്ലിയും അതുപോലെ പുഷ് ചെയർ ഫ്രണ്ട്ലിയും അല്ല. അപ്പോൾ നമ്മൾ പുഷ് ചെയറൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കവിടെ ടൗൺ എൻഡിൽ ആ സ്റ്റേഷൻ അടുത്തായിട്ട് തന്നെ ഒരു ഷെഡൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പുഷ് ചെയർ വെച്ചിട്ട് നമുക്ക് ട്രാമിലൊക്കെ കയറാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടൗൺ എൻഡ് സ്റ്റേഷനിൽ നിന്ന് ട്രാം എടുത്ത് മുമ്പോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. അവിടെ അടുത്തുള്ള കഫറ്റീരിയയും അതുപോലെ തന്നെ ട്രാമിന്റെ ഷെഡുകളും ഒക്കെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ ട്രാംവേയുടെ ഇരു സൈഡിലുമുള്ള ഫുട്പാത്തുകളിലൂടെ നടന്ന് നമുക്ക് ഈ village ആസ്വദിക്കാനായിട്ട് സാധിക്കും. ആളുകളൊക്കെ നടക്കുന്നത് നമുക്ക് ഇപ്പം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ടൗൺ എൻഡിൽ നിന്ന് ഇതിന്റെ ലാസ്റ്റ് സ്റ്റോപ്പായ ഗ്ലോറി മൈനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം തിരിച്ച് ഇങ്ങോട്ട് നടന്നു വരാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ ഈ ട്രാംവേയുടെ നെക്സ്റ്റ് സ്റ്റോപ്പായ വിക്ടോറിയ പാർക്കിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിന് സ്റ്റോപ്പില്ല, നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സ്റ്റോപ്പില്ല. സ്റ്റോപ്പ് ഓൺ റിക്വസ്റ്റ് ആണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ നമ്മൾ ട്രാം നിർത്തുകയുള്ളൂ. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ട്രാമുകൾ മാത്രമാണ് ഈ സ്റ്റോപ്പിൽ നിർത്തുന്നത്. ഇവിടെ വെച്ചിട്ട് ട്രാമുകൾ സൈഡ് കൊടുത്ത് പോകുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നാണ് നമുക്ക് അഡ്വഞ്ചർ പാർക്കിലേക്കൊക്കെ പോകാനുള്ള എൻട്രൻസ് ഉള്ളത്. അങ്ങനെ ആ സ്റ്റേഷൻ കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് ഇവിടുത്തെ പിക്നിക് ഏരിയ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇടതു സൈഡിലായിട്ട് നമുക്ക് ഇവിടുത്തെ മുമ്പുണ്ടായിരുന്ന കോറി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കോറിയുടെ അവശിഷ്ടങ്ങൾ. എന്താ അല്ലേ, ഒരു പഴയ കോറി ആയിരുന്ന ഈ ഒരു സ്ഥലത്തെ ഉപയോഗശൂന്യമായിട്ട് കളയാതെ അതിനെ ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് കൂടുതൽ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്ത് ഒരു സംരംഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിപ്പിച്ച ആരുടെ തലയാണാവോ. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ പഴയ കോറികളും ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളുമൊക്കെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നത് നമുക്ക് ഓർമ്മയിൽ വരുന്നത്.
ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനാണ്, ഇവിടെ നമ്മൾ ഒരു തവണ ടിക്കറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു ടിക്കറ്റ് വെച്ചിട്ട് നമ്മൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഒരു വർഷം എത്ര തവണ വേണമെങ്കിലും വരുവാനായിട്ട് സാധിക്കും. അത് ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓഫറാണല്ലേ. അങ്ങനെ ആ കോറിയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ അടുത്ത സ്റ്റോപ്പായ വേക്ക് ബ്രിഡ്ജ് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നാണ് വുഡ്ലാൻഡ് വോക്കും സ്കൾപ്ചർ ട്രെയിലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു ട്രാം കാണാൻ സാധിക്കും. അത് ഒരു നിലയുള്ള ഒരു ട്രാമാണ്. പലതരത്തിലുള്ള വാഹനപ്രേമികൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ചിലർക്ക് പ്ലെയിൻ ആയിരിക്കാം ഇഷ്ടം, ചിലർക്ക് ട്രെയിൻ സ്പോട്ട് ചെയ്യുന്നതായിരിക്കാം ഇഷ്ടം. അതുപോലെ ആർക്കെങ്കിലും ട്രാമുകളോട് ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഒരു Crich Village. ഈ സ്റ്റോപ്പിൽ ഒരുപാട് പേര് ഇറങ്ങി അവരൊക്കെ വുഡ്ലാൻഡ് വോക്കിനൊക്കെ പോവുകയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ പക്ഷേ ഞങ്ങളുടെ യാത്ര തുടർന്നു. ഞങ്ങൾ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് തിരിച്ച് നടന്നു വരാം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് സിംഗിൾ ലൈൻ ആണെന്ന് തോന്നുന്നു. ആ ട്രാമിന്റെ കണക്ഷനൊക്കെ മാനുവലി മാറ്റി കൊടുക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങളുടെ ട്രാം ആ കണക്ഷനൊക്കെ മാറ്റി കൊടുത്ത ശേഷം അവിടെ നിന്ന് യാത്ര തുടർന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് സിംഗിൾ ലൈൻ ആണെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. അടുത്ത സ്റ്റോപ്പായ ഗ്ലോറി മൈനാണ് ഈ ട്രാമിന്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോഴാണ് ഞങ്ങളുടെ ടിക്കറ്റുമായിട്ട് കണ്ടക്ടർ വന്നത്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ബസ്സിലെ പഴയ ടിക്കറ്റ് കൊടുക്കത്തില്ലേ, അതുപോലൊക്കെ ആണ് ഇവിടുത്തെ ടിക്കറ്റ് സിസ്റ്റം. ഇവിടെ എൻട്രൻസിൽ വരുമ്പോൾ നമ്മളെ ബുക്കിംഗ് കാണിക്കുമ്പോൾ അവർ നമുക്ക് ഓരോ പേഴ്സണും ഒരു കോയിൻ വെച്ചിട്ട് തരും. ആ കോയിന് നമ്മൾ ഈ ട്രാമിൽ കൊടുക്കണം. ഈ ട്രാമിൽ ആ കോയിൻ നമ്മൾ കൊടുക്കുമ്പോൾ അവർ നമുക്ക് ഇന്നത്തെ ഉള്ള ഡേ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യും. ആ ഡേ ടിക്കറ്റ് നമുക്ക് അന്ന് എത്ര തവണ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാം. ഓരോ തവണ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അതിൽ നമുക്ക് പഞ്ച് ചെയ്ത് ആ ടിക്കറ്റ് തരുന്നതായിരിക്കും. അതെന്തായാലും നല്ല ഒരു അനുഭവമായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ആ ടിക്കറ്റ് ഒരു സൊവനിയർ ആയിട്ട് വേണമെങ്കിൽ സൂക്ഷിച്ചും വെക്കാം. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് സ്റ്റോപ്പ് വരെ പോയി ഞങ്ങൾ തിരിച്ചു വരികയാണ്. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് വേക്ക് ബ്രിഡ്ജിൽ നിന്നാണ് വോക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഞങ്ങൾ ഇവിടെ വന്നിറങ്ങിയിട്ട് വോക്ക് സ്റ്റാർട്ട് ചെയ്ത് വോക്കിന് പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഒരു ലെഡ് മൈനിങ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ പണ്ട് എങ്ങനെയായിരുന്നു ഇവർ ഒരു മൈനിൽ വർക്ക് ചെയ്തിരുന്നത്, അതുപോലെ ലെഡ് എങ്ങനെയാണ് അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നത് എന്നൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആ സ്റ്റേഷന്റെ മറ്റേ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ക്യാബ്മാൻ ഷെൽട്ടറാണ്. അതായത് പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു ഈ ട്രാം സ്റ്റോപ്പുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്യാബ്മാൻ ഷെൽട്ടർ എന്നാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പണ്ടുണ്ടായിരുന്ന ഹീറ്റിംഗ് സിസ്റ്റം, അതുപോലെ അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കാനുള്ള കെറ്റിൽസ്, അതുപോലെ അവരുടെ വാഷ് ബേസിൻ, എന്തിനു പറയുന്നു അന്ന് കാലത്ത് ഉണ്ടായിരുന്ന സോപ്പ് എങ്ങനെയായിരുന്നോ അതുപോലും അവരിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നൊന്നും ഏതൊരു ട്രാം സ്റ്റോപ്പുകളിൽ ചെന്നാലും നമുക്കിത് കാണുവാൻ സാധിക്കാത്ത കാഴ്ചകളാണ് ഇതൊക്കെ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോഴാണ് അതുവഴി ഇന്നത്തെ അടുത്ത ട്രാം സർവീസിനുള്ള ട്രാം കാർ വരുന്നുണ്ടായിരുന്നു. ആ ട്രാം കാറിന്റെ അപ്സ്റ്റേഴ്സ് ഓപ്പൺ ആണ്. സോ അപ്പം കുറച്ചുകൂടി നല്ല രീതിയിൽ വ്യൂസ് ഒക്കെ ആസ്വദിക്കാൻ ആ ട്രാം കാറിൽ നിന്ന് സാധിക്കും. ഇവിടെയുള്ള ഈ ട്രാമുകളൊക്കെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അത് ഏതാണ്ട് ഒരു ദിവസത്തെ പ്രോഗ്രാം ആണെന്ന് തോന്നുന്നു. അവർ വേണ്ട ട്രെയിനിങ് നമുക്ക് തരും. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ട്രാമുകളൊക്കെ ഡ്രൈവ് ചെയ്യാം. അതൊരു വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അതിനുശേഷം ഞങ്ങളും അവിടെ നിന്ന് ആ വുഡ്ലാൻഡ് ട്രെയിലും ആ സ്കൾപ്ചർ ട്രെയിലും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്കൾപ്ചേഴ്സ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിനോടൊപ്പം നമുക്കാണെങ്കിലും ഫോട്ടോ എടുക്കാനൊക്കെയുള്ള ഒത്തിരി പോയിന്റുകൾ ഇവരിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പല സ്കൾപ്ചേഴ്സും ഇന്ററാക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പം നമുക്കത് എടുത്ത് നിന്നുകൊണ്ട് പോസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഫോട്ടോസ് എടുക്കാവുന്ന സംഭവങ്ങളും അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടുത്തെ ഈ സ്കൾപ്ചർ ട്രെയിലിൽ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ധാരാളം സ്കൾപ്ചേഴ്സ് ഇവരിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതെല്ലാം ഇതും ഞങ്ങളുമെല്ലാം ഒരുപാട് നന്നായിട്ട് എൻജോയ് ചെയ്തു. ചുരുക്കം പറഞ്ഞാൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങളിവിടെ വരികയാണെങ്കിൽ, കുട്ടികളായിട്ട് ഫാമിലിയായിട്ടാണ് വരുന്നതെങ്കിൽ നന്നായിട്ട് വെൽ സ്പെൻഡ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇതുകുട്ടന് ഈ ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ വളരെയധികം ഇഷ്ടമാണ്. സോ ഇവിടെ അതുപോലൊക്കെ ഈ വുഡൻ ബ്ലോക്സ് വെച്ചിട്ട് അവനിങ്ങനെ ബിൽഡിങ് ടവറൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് അവൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. അത് വെച്ചിട്ട് നമുക്കിങ്ങനെ കുട്ടികളുടെ പേരൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വേർഡ്സ് ക്രിയേറ്റ് ചെയ്യാം. നല്ല പസിൽസ്, അങ്ങനെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള നല്ല നല്ല പസിൽസ് ആണ് ഇവരിവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ വുഡൻ ട്രെയിനിലൂടെയൊക്കെ നടന്ന് ഞങ്ങൾ വീണ്ടും ആ ട്രാം കാർ പോകുന്ന വേയിലേക്ക് തിരികെ വന്നു. നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത സ്റ്റേഷനിലടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് മുകളിൽ നിന്നുള്ള ട്രാം കാറിന്റെ ഒരു വ്യൂ ഒക്കെ കാണാൻ സാധിക്കും. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഈ ട്രാം കാറിന്റെ ഷെഡിലേക്കാണ്. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് ഇവിടെ 80ഓളം പഴയ ട്രാമുകൾ ഇവർ രജിസ്റ്റർ ചെയ്ത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സോ അതെല്ലാം നമുക്ക് അടുത്ത് കാണുവാനും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവരവിടെ ഇങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് യാത്രക്കാരെയും കൊണ്ട് പല സ്ഥലങ്ങളിൽ, ബ്രിട്ടന്റെ പല സ്ഥലങ്ങളിൽ ഓടിയിട്ടുള്ള പല പല ട്രാമുകൾ നമുക്ക് ഇവിടെ കാണുവാനും അതിൽ നിന്ന് ഫോട്ടോ എടുക്കുവാനും ഒക്കെയുള്ള അവസരം ഇവർ ഒരുക്കിയിട്ടുണ്ട്. പല പല രൂപത്തിലുള്ള പല പല ഭാവത്തിലുള്ള ട്രാം കാറുകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് മുമ്പോട്ട് നടന്നു. അപ്പോൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മൾ ആദ്യം കയറിയ എക്സിബിഷൻ ഹാളുള്ളത്. അവിടെ അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല, ഞങ്ങൾ ആദ്യം കയറിയതായതുകൊണ്ട്. അതിനുശേഷം മുമ്പോട്ട് നടക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ അവരിട്ടിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ എക്സാക്ട്ലി നമ്മൾക്ക് ഫീൽ ചെയ്യത്തില്ല നമ്മളൊരു മ്യൂസിയത്തിലൂടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്പേസ് ആണ്. ഇത് ഒരു റിയൽ village പോലെ നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഇവരുടെ ഇംപ്ലിമെന്റേഷൻ. അപ്പോഴേക്കും ഏകദേശം 3 മണിയൊക്കെ ആയി കഴിഞ്ഞിരുന്നു. സോ ഞങ്ങൾ തിരിച്ച് ക്യാമ്പ് സൈറ്റിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ ഈ ഒരു വില്ലേജിന്റെ മാപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒറ്റ മാപ്പിൽ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നല്ല വലിയ കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഈ കാർ പാർക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയധികം ആളുകളാണ് ഇവിടെ ഒരു ദിവസം വിസിറ്റിങ്ങിന് വരുന്നത്. അതിനുശേഷം ഞങ്ങൾ ക്യാമ്പ് സൈറ്റിലേക്ക് ഞങ്ങൾ തിരിച്ചു പോരുന്നു. ഇന്ന് ഞങ്ങളുടെ ക്യാമ്പിങ്ങിന്റെ സെക്കൻഡ് ലാസ്റ്റ് ഡേ ആണ് ആക്ച്വലി. ഞങ്ങൾ പക്ഷേ 6th day തിരിച്ചു പോരാമെന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഞങ്ങൾ ഓർത്തു ഞങ്ങൾക്ക് ഇന്ന് നൈറ്റിൽ തന്നെ പോരുവാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദിവസം വീട്ടിൽ സ്പെൻഡ് ചെയ്യാനും ബാക്കി കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്യാനുള്ള ടൈം കിട്ടുമല്ലോ എന്ന്. അതുകൊണ്ട് ഞങ്ങൾ 5th day തന്നെ ഈവനിങ്ങിൽ തിരിച്ചു പോരുന്നു.
ചുരുക്കത്തിൽ ക്യാമ്പിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെറിയ കുട്ടികളായിട്ടുള്ള ക്യാമ്പിംഗ് എന്താകും എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരാണെങ്കിലും വളരെ നല്ല അഡ്ജസ്റ്റീവ് ആയിരുന്നു. സോ ഞങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ക്യാമ്പിംഗ് ട്രിപ്പൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ മടിച്ചു നിൽക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ധൈര്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുക. ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ക്യാമ്പിങ്ങിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കമൻ്റായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. So thank you for watching. See you again in another video.